നിങ്ങളിത് ഈ ഡയലോഗ് കേട്ടിട്ടുണ്ടോ?
டேய், என் வாழ்க்கையில ஒவ்வொரு நாளும் ஒவ்வொரு நிமிஷமும் ஏன் ஒவ்வொரு நொடியையும் நானா செதுக்குனதுடா.
സംഭവം ഇത് അജിത്തിൻ്റെ ഡയലോഗാണെങ്കിലും ഇത് കുറച്ചുകൂടി ആപ്റ്റ് ആവുന്നത് വിജയ്ക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. Let me explain.
Let me sing a good story, pay attention, listen to me. Together, man.
ഇതാണ് SA Chandrasekhar, വിജയുടെ അച്ഛൻ. വിജയിനെ നായകനാക്കണമെന്ന് ശപഥം എടുത്തൊരു മനുഷ്യനാണ് ഇദ്ദേഹം. ഞാനങ്ങനെ പറയാൻ കാരണം സംവിധായകനും പ്രൊഡ്യൂസറും സ്ക്രീൻ റൈറ്ററൊക്കെ ആയിരുന്ന ഇദ്ദേഹം വിജയ്ക്ക് 10 വയസ്സുള്ളപ്പോൾ മുതലേ വിജയിനെ പുള്ളി സംവിധാനം ചെയ്തുകൊണ്ടിരുന്ന എല്ലാ പടങ്ങളിലും അഭിനയിപ്പിച്ചു. 1984 പുള്ളി തന്നെ സംവിധാനം ചെയ്ത വിജയകാന്ത് നായകനായ വെട്രി എന്ന പടത്തിലായിരുന്നു വിജയ് ആദ്യമായിട്ട് അഭിനയിച്ചത്. ഇതിൽ വിജയകാന്തിൻ്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചത് വിജയ് ആയിരുന്നു.
வசந்தா, ஓடாத, இரு, நானும் வரேன். வசந்தா, ஐயோ மூக்கு துருச்சா? ஏன் வசந்தா கல்லையா குத்துற நீ? உன்னை என்ன பண்ற பாரு.
என்ன வசந்தா, ஸ்கூலுக்கு வரலையா? ஏன் அழற?
என் வசந்தா மலையா கை வைக்கிற? ஏறா கையா.
ஏண்டா?
வசந்தா என் அக்கா மக, நான் கட்டிக்க போற முறை பொண்ணு. அவ மேல கைய வச்சா கொன்னு போடுவேன் கொன்னு. ஏறா கையா.
முடியாதுடா.
முடியாதா?
അങ്ങനെ പ്രായപൂർത്തിയാകും വരെ വിജയ് ബാലതാരമായി തുടർന്നു. പ്രായപൂർത്തിയായതും വിജയുടെ അച്ഛൻ ഡയറക്റ്റ് ചെയ്ത് അമ്മ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് വിജയിനെ നായകനാക്കി ആദ്യത്തെ പടം പുറത്തിറങ്ങി. പടത്തിൻ്റെ പേരാണ് നാളെയെ തീർപ്പ്. പടം 8 നില പൊട്ടി. പക്ഷേ വിജയുടെ അച്ഛനും അമ്മയും വിജയനെ നായകനാക്കി പിന്നെയും പടം എടുത്തുകൊണ്ടേയിരുന്നു. എല്ലാ പടവും ഇതിൽ മുടക്ക് മുതൽ തിരിച്ചു പിടിച്ചു എന്ന് പറയാൻ പറ്റുന്ന ഏക പടം സിന്ദൂരപ്പാണ്ഡെ എന്ന് പറയുന്ന പടമാണ്. അതും വിജയകാന്ത് എന്ന സ്റ്റാറിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രം.
മനസ്സിലായോ?
മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ 10 വർഷം ഇറങ്ങിയ പടങ്ങളിൽ ഓൾമോസ്റ്റ് എല്ലാ പടത്തിലും വിജയ് ചെയ്ത റോളിൻ്റെ പേര് വിജയ് എന്ന് തന്നെയായിരുന്നു. അതിന് കാരണം മേ ബി ഡയറക്ടറായ അച്ഛന് വിജയ് എന്ന പേര് ഓഡിയൻസിൻ്റെ തലയിൽ രജിസ്റ്റർ ആകണമെന്നുണ്ടായിരുന്നിരിക്കണം.
പക്ഷേ കാര്യങ്ങൾ അത്ര സ്മൂത്തായിരുന്നില്ല. പുള്ളിയുടെ ലുക്കിൻ്റെ പേരിലുള്ള പരിഹാസങ്ങളും അച്ഛനും അമ്മയും സിനിമാക്കാരായാൽ ആർക്ക് വേണമെങ്കിലും സിനിമയിലെത്താം എന്ന രീതിയിലൊക്കെ മാഗസീനിലൊക്കെ ആർട്ടിക്കിൾ വരാൻ തുടങ്ങി. പക്ഷേ ഇതൊന്നും സിനിമ ചെയ്യുന്നതിൽ നിന്ന് വിജയിനെ പിന്തിരിപ്പിച്ചില്ല.
திரும்பி போற ஐடியாவே இல்லை.
പുള്ളി പിന്നെയും സിനിമകൾ ചെയ്തുകൊണ്ടേയിരുന്നു. ആക്ഷൻ, റൊമാൻസ്, ബ്രോമാൻസ്, സെൽഫ്ലെസ് കാമുകൻ, ടോക്സിക് കാമുകൻ, അങ്ങനെ പല വെറൈറ്റി റോളുകൾ പുള്ളി ചെയ്തു. നെഗറ്റീവ് റോളുകൾ ചെയ്യുമ്പോഴും പുള്ളിയുടെ മാർക്കറ്റ് ഇടിയുന്നില്ല എന്ന് പുള്ളി ഉറപ്പ് വരുത്തിയിരുന്നു.
ഞാനും വിജയും കൂടെ ഒരു പടം ചെയ്യേണ്ടതായിരുന്നു. അത് മിസ്സായത് പറയുന്നത് ശരിയല്ല. വിജയ് അതിനകത്ത് വില്ലനാണ്. വില്ലൻ എന്ന് വെച്ചാൽ നെഗറ്റീവ് ഷെയ്ഡിലെ ക്യാരക്ടർ. വിജയ് വന്നു, ഞാൻ വിജയെ കണ്ടു, വിജയ് നേരിട്ട് എന്നെ കണ്ടിങ്ങനെ മൊത്തത്തിലൊന്ന് നോക്കി വിജയ് അകത്തോട്ട് പോയി. അത് പുള്ളിയുടെ ഒരു ബിസിനസ്സായിട്ട് എനിക്കിപ്പോഴും തോന്നുന്നു. കാരണം അത്രയും ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ്. പുള്ളിക്ക് എൻ്റെ ഒപ്പം ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു പുള്ളി ഓപ്പണായിട്ട്. കാരണം ആ ഫിഗറിൻ്റെ ഒപ്പം ഞാൻ നിന്ന് ചെയ്താൽ ഞാൻ മൊത്തത്തിൽ നെഗറ്റീവായി പോകും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നൊരു കഥ അങ്ങനെ പോയിക്കൊള്ളണമെന്നില്ല. അത് പുള്ളിയുടെ ശ്രദ്ധയാണ്. അത് ഞാനിപ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്തേ ഉള്ളൂ. കാരണം അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് പുള്ളി ഇപ്പോഴും സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്നത്.
എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ എന്ന ആറ്റിറ്റ്യൂഡിൽ പലരുടെയും ഡയലോഗും കോസ്റ്റ്യൂമും ഈവൻ റോള് പോലും ഇല്ലാതാക്കുന്ന ഒരു മലയാളം സൂപ്പർ സ്റ്റാർ നമുക്കുമുണ്ട്. പേരറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. പക്ഷേ ഈ ഇൻ്റർവ്യൂ പറയുന്ന ഈ പടം 98-ൽ പുറത്തിറങ്ങിയ പ്രിയമുടൻ എന്ന് പറയുന്ന പടമാണ്. ഇതിൽ വിജയ് ചെയ്യുന്ന അബ്സല്യൂട്ട്ലി ടോക്സിക്കും പൊസസീവ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ വിജയ് എടുത്ത തീരുമാനമാണ് ശരിയെന്ന് നമുക്ക് പറയേണ്ടി വരും. തമിഴിൽ അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ഉദയനിധി സ്റ്റാലിൻ നായകനായ മാമന്നൻ.
ഏത് കഥാപാത്രത്തെയാണോ ജനങ്ങൾ കൂടുതൽ വെറുക്കണമെന്ന് സംവിധായകൻ ആഗ്രഹിച്ചത്, അതേ കഥാപാത്രം നായകനേക്കാൾ ആഘോഷിക്കപ്പെടുന്ന വിരോധാഭാസം. തമിഴ്നാട്ടിൽ ചിലയിടങ്ങളിൽ ഫഹദ് ഫാസിലിന്റെ ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നത് താരത്തോടുള്ള ആരാധന കൊണ്ട് മാത്രമല്ല, ചിലർക്ക് രത്നവേലിനോടുള്ള അഭിനിവേശം കൊണ്ടുകൂടിയാണ്.
അങ്ങനെ വളരെ ശ്രദ്ധയോടെ വിജയ് നല്ലൊരു നടൻ എന്ന പേര് സമ്പാദിച്ചു. കയറി വരുന്നൊരു നടൻ മലയാളത്തിലാണെങ്കിൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന ചോദ്യമുണ്ട്, മമ്മൂട്ടി ഓർ മോഹൻലാൽ. പക്ഷേ തമിഴിൽ അത് രജനീകാന്ത് ഓർ കമൽ എന്നായിരിക്കും. പക്ഷേ മലയാളത്തിലെ പോലെ സൂപ്പർ സ്റ്റാറും ബെസ്റ്റ് ആക്ടേഴ്സും ഇതിൽ ഒരാളായിരിക്കില്ല. രജനീകാന്ത് എന്നാൽ സൂപ്പർ സ്റ്റാർ, കമൽ എന്നാൽ ബെസ്റ്റ് ആക്ടർ. ഇത് രണ്ട് കാറ്റഗറിയാണ്. പോക്കിരിക്ക് ശേഷം വന്ന ഇൻ്റർവ്യൂവിൽ വിജയ് പറയുന്നുണ്ട്, എല്ലാ നടന്മാരെയും ഇഷ്ടമാണ്, എന്നാൽ ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളത് രജനീകാന്തിനെയാണെന്ന്. And he has done exactly the same.
இனி நான் போற பாதை சிங்கப்பாதை.
അതിൻ്റെ ആദ്യ സ്റ്റെപ്പാണ് creating style and swag on screen.
Step number 2, giving life advices through movie dialogues and song.
சித்தப்பா, வாழ்க்கையில ஒண்ணு மட்டும் ஞாபகம் வச்சுக்கோங்க, கஷ்டப்படாம எதுவும் கிடைக்காது. கஷ்டப்படாம கிடைக்கிறது என்னைக்குமே நிலைக்காது.
வாழ்க்கை ஒரு வட்டம்டா. இங்க ஜெயிக்கிறவன் தோப்பான், தோக்குறவன் ஜெயிப்பான்.
പാട്ടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിജയുടെയും രജനിയുടെയും പടങ്ങൾ ഫ്ലോപ്പാണെങ്കിൽ പോലും പാട്ടുകൾ സൂപ്പർ ഹിറ്റായിരിക്കും. കാരണം അക്കാലത്ത് പടങ്ങളുടെ PR വർക്കിൽ മെയിൻ പങ്കുവഹിച്ചിരുന്നത് ആ സിനിമകളിലെ പാട്ടുകളാണ്. അതുകൊണ്ട് തന്നെ പാട്ടുകളുടെ കാര്യം വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. സ്റ്റെപ്പ് നമ്പർ 3 എന്ന് പറയുന്നത് റീമേക്കുകൾ പരിഗണിക്കുക എന്നതാണ്. ഓൾറെഡി വർക്ക് ചെയ്ത ഫോർമുലയാകുമ്പോൾ ഫ്ലോപ്പാകാനുള്ള ചാൻസസ് കുറയുന്നു. മാത്രമല്ല വിജയ് ഇപ്പോഴേക്കും രജനീകാന്തിനെ പോലെ വർഷത്തിൽ ഒന്നോ രണ്ടോ പടങ്ങൾ മാത്രം ചെയ്യുന്നൊരു നടനായി മാറിയിരുന്നു. ഗില്ലി എന്ന പടം വിജയ്ക്ക് ഒത്തിരി ഫാൻസിനെ സമ്പാദിച്ചു കൊടുത്തു. പിന്നീട് അങ്ങോട്ട് അതിമാനുഷിക റോളുകളും രക്ഷകൻ റോളുകളും ചെയ്ത് വിജയ് തൻ്റെ ഫാൻസിനെ വളർത്തിക്കൊണ്ടിരുന്നു. ഫാൻസ് അസോസിയേഷനുകൾ ഉണ്ടായി. വിജയുടെ അച്ഛൻ ചന്ദ്രശേഖർ തന്നെ ഫാൻസ് അസോസിയേഷൻ്റെ ഹെഡായി മാറി. അസോസിയേഷന് ഫ്ലാഗും ലോഗോയും കൊണ്ടുവന്നു. ഫാൻസിനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചു. പതിയെ വിജയ് സിനിമകൾ രാഷ്ട്രീയം സംസാരിച്ചു തുടങ്ങി. MGRൻ്റെ റെഫറൻസുകൾ വിജയ് സിനിമകളിൽ സ്ഥിരം കാഴ്ചയായി. MGRനെ പോലെ തന്നെ സൂപ്പർ സ്റ്റാർ പദവിയിൽ നിന്നും CM ആകാനാണ് വിജയിയുടെയും ലക്ഷ്യം എന്ന തോന്നൽ രാഷ്ട്രീയക്കാർക്കിടയിൽ വിജയ്ക്ക് ശത്രുക്കളെ ഉണ്ടാക്കി. പല വിജയ് സിനിമകളും റിലീസ് ടൈമിൽ പ്രശ്നങ്ങൾ നേരിടുകയും പിന്നീട് പോസ്റ്റ്പോൺ ചെയ്യപ്പെടുകയും ചെയ്തു. വിജയുടെ ഓഫീസിലും വീട്ടിലും റെയ്ഡുകൾ സ്ഥിരം കാഴ്ചയായി. 2020 വിജയുടെ അച്ഛൻ ചന്ദ്രശേഖർ വിജയുടെ ഫാൻസ് അസോസിയേഷനായ ThalapathyVijay മക്കൾ ഇയക്കം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാക്കി കൺവേർട്ട് ചെയ്യാൻ ശ്രമം നടത്തി. എന്നാൽ ഈ പാർട്ടിയുമായി വിജയ്ക്ക് ഒരു ബന്ധവും ഇല്ലെന്നും ഫാൻസിനോട് ഈ പാർട്ടിയിലാരും ജോയിൻ ചെയ്യേണ്ടെന്നും വിജയ് ആവശ്യപ്പെട്ടു. പിന്നീട് 2024 വിജയ് തന്നെ സ്വന്തമായി പാർട്ടി രൂപീകരിക്കുകയും തമിഴക വെട്രിക്കഴകം TVK എന്ന പേര് നൽകുകയും ചെയ്തു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വിജയ് ആകുമോ തമിഴ്നാട്ടിലെ നെക്സ്റ്റ് CM?
Hey, I've seen this one. I've seen this one. This is a classic.
Video ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഫ്യൂച്ചറിൽ നിന്നാണ് വീഡിയോ കാണുന്നതെങ്കിൽ വിജയ് CM ആയോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye.